നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കറ്റാർവാഴ പായസം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കറ്റാർവാഴ കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത ഭാഗം താഴേക്കാക്കിയിട്ട് വെക്കണം. അതിലൊരു ലിക്വിഡ് ഉണ്ടാവും, ഒരു മഞ്ഞ കളർ, അത് മുഴുവനും പോകണം, അല്ലെങ്കിൽ നല്ല ചൊറിയും. അപ്പോൾ അത് പോയി ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മളത് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നല്ല പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്താ വെച്ചാൽ അതിനൊരു കൊഴുകൊഴുപ്പുണ്ടാവും, അതൊക്കെ ഒന്ന് മാറി കിട്ടാനാണ്. പിന്നെ ഇളം ചൂടുള്ള വെള്ളത്തിൽ നല്ല കഴുകിയെടുത്താൽ നല്ല എന്താ പറയുക ഒരു ഒട്ടലും ഉണ്ടാവില്ല, നല്ല ഉതിർന്ന് കിട്ടും. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ല കട്ടിയുള്ള ചട്ടിയാണെങ്കിൽ നല്ലതാണ്. പൊതുവേ പായസത്തിന് നല്ല കട്ടിയുള്ള ചട്ടി ഇതുപോലെ ഉരുളിയൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ നമ്മൾ അരിഞ്ഞ് വെച്ച കറ്റാർവാഴ അതിലിട്ടിട്ട് നല്ല ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ഇതിമേലൊന്ന് ഈ കറ്റാർവാഴ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സേമിയ, കുറച്ച് രണ്ട് സ്പൂൺ മതി. എനിക്ക് ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഇട്ടത് ഏറിപ്പോയി, അപ്പോൾ ഒരു രസമില്ല. നമ്മൾ കറ്റാർവാഴ പായസം ഉണ്ടാക്കണേ, അപ്പോൾ ഇത് സേമിയ ഇടുമ്പോൾ സേമിയ ഇനി ജവ്വരിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ചൊയ്ക്കാനും കൂടുതൽ. അപ്പോൾ നമ്മൾ കുറച്ചിട്ടാൽ രണ്ട് സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് പിന്നെ ആവശ്യമുള്ള പഞ്ചസാര ഇടുക. നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടുക, കുറച്ച് ഉപ്പ് ഇടുക, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം പാൽ ഒഴിച്ച് കൊടുക്കുക. പാലിൽ വെള്ളം ചേർക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ പായസത്തിൻ്റെ രുചി തന്നെ പോകും. നല്ല കട്ടി പാലിന് ഒഴിച്ച് കൊടുക്കണം. ഞാൻ പൊതുവേ പായസത്തിന് തിളപ്പിച്ചിട്ടാണ് ഒഴിക്കൽ, അതേപോലെ തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചേക്കണം. പിന്നെ രണ്ട് സ്പൂണ് എന്താ പറയുക പാൽപ്പൊടി, അത് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ഇട്ടെന്നുള്ളൂ. പിന്നെ മുന്തിരി ഇട്ടിട്ടില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുന്തിരി ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അത് നല്ല വെളിച്ചെണ്ണയിൽ വറുത്തിട്ട്, നെയ്യ് കൂടുതലായാൽ ശരിയാവില്ലല്ലോ. എന്നിട്ട് പിന്നെ അതേ എണ്ണയിൽ കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങ വറുത്തിട്ട് നല്ല മൂപ്പിച്ചിട്ടേക്കിട്ട് പിന്നെ ഇളക്കിയെടുക്കുക. പായസം റെഡി. ഇത്രയേ ഉള്ള പരിപാടി. പക്ഷെ നല്ല രുചിയാണ്, ഞാൻ വീഡിയോക്ക് വേണ്ടി പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.